എപ്പോഴും ഒരു യാത്ര എന്ന് പറയുമ്പോൾ എയർപോർട്ടിനടുത്തുള്ള ഏതാനും ചില പ്രധാന കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി വരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഈ ചെറിയ ഗ്രൂപ്പായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നത് vietnam ഇൻ്റെ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് 100ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ മുന്നോട്ട് വന്നിട്ടാണ് ഇത്തരം കാഴ്ചകളിലേക്ക് പോകുന്നത്. അവിടെ ഞങ്ങൾ വന്ന സമയത്ത് അതിശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആ മഴ തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വീണ്ടും ഈ കാഴ്ചകളിലേക്ക്, അതിൻ്റെ ഭാഗമായിട്ടാണ് അത് ഈ റെയിൻകോട്ടും സംഭവങ്ങളൊക്കെ ഇട്ടേക്കണത്. ലൈഫ് ജാക്കറ്റ് ഇതിൻ്റെ സേഫ്റ്റിയുടെ ഭാഗമാണ്. ബന്ധു ചേച്ചി, എന്താണ് കാഴ്ചകളിൽ കണ്ണുകളിലിരിക്കുകയാണോ?
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഫ്രഷ് എയർ, വേറെ ഒട്ടും പൊല്യൂട്ടഡ് അല്ല, കോൺക്രീറ്റ് ബിൽഡിങ്ങുകളില്ല.
നമ്മുടെ വാഴയും തെങ്ങും എല്ലാം വരിക്കട.
ഏതോ ഇംഗ്ലീഷ് ഫിലിമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അന്ന് ബോട്ട് ഡ്രൈവർ പറഞ്ഞ് കിങ് കോങ് ഈ മലയുടെ ബാക്കിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നതായിട്ടൊക്കെയാണ് അങ്ങനെ കണ്ടൊക്കെ കാണിച്ചേക്കുന്നത്. കുറേ ദൂരം തുഴഞ്ഞു തുഴഞ്ഞു വന്നപ്പോൾ വീണ്ടും നമ്മൾ കാണുന്നത് കണ്ടില്ല, ഒരു മലയുടെ അടുത്തെത്തി. അവിടെ എത്തുമ്പോൾ അവിടെ തീർന്നെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി നമ്മൾ ആ തുരങ്കത്തിലൂടെ വീണ്ടും ദേ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ആ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പേടിയില്ലല്ലോ. ഭൂമിയിൽ ദൈവം എന്തൊക്കെ കാഴ്ചകൾ മനുഷ്യർക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ട് ഇല്ലേ? അതിനൊരു മറ്റൊരു ഉദാഹരണമാണ് ഈ കാഴ്ചകൾ. ചുണ്ണാമ്പ് കല്ലിന്റെ ചൂടും ഇതൊക്കെ വന്നത് കണ്ട, മാറിയത് കണ്ട. നമ്മൾ വന്ന വഴി അതാണ്. ഇതാ കണ്ട, അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. തുഴഞ്ഞു തുഴഞ്ഞു വരെയാണ് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് മനുഷ്യനിർമ്മിതമല്ല, പ്രകൃതി ഭൂമിക്ക് സമ്മാനിച്ച കാഴ്ചകളിൽ ചിലത് മാത്രം. ആർട്ടിഫിഷ്യലായിട്ടുണ്ടെന്ന് പറയണത് ആകെ ഇവിടെ കുറച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ട് അവർ, ഇല്ലെങ്കിൽ കാണൂല കാഴ്ചകൾ.